ഞാൻ അശോകൻ ആദ്യമായിട്ട് കാണുന്നത് തിരുവല്ലയിൽ വെച്ചാണ്. ഒരു കൊച്ചു ഭൂമി കുലുക്കം എന്ന് പറഞ്ഞ പടം. പിന്നെ യാദൃശ്ചികമായിട്ട് മാനത്തെ കൊട്ടാരം ഇവർ ചേരുന്ന ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ സഹകരിക്കാൻ പറ്റിയത്. മാനത്തെ കൊട്ടാരമൊക്കെ ശരിക്കും ഇവരൊരു ത്രിമൂർത്തികളാണ്. dileep, nadirsha, അശോകൻ, ഇവർ മൂന്നുപേരുടെയും വളരെ പരിശ്രമം അതിനകത്തുണ്ട്. ഓരോ ദിവസവും വർക്ക് കഴിയുമ്പോഴത്തേക്ക് അവർ പിന്നെയും രാത്രി, ഇവർക്ക് രാത്രി ഇങ്ങനെ ഈ ഷോയ്ക്കൊക്കെ പോയി ഉറക്കം കഴിച്ചിരുന്ന് പ്ലാൻ ചെയ്യാനുള്ളൊരു പ്രത്യേക ശീലമുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ പിന്നെ തുടർന്ന് ആ പടം വലിയ ഹിറ്റായി. അതിനുശേഷവും അശോകനെയൊക്കെ ഞാൻ കാണുന്നത് ഇപ്പോഴും അത്രയും പരിശ്രമത്തോടെ തന്നെ. ഞാൻ വർക്ക് കഴിഞ്ഞൊക്കെ നമ്മൾ ഫ്രീ ആയി റൂം പോകുമ്പോഴും അശോകനൊക്കെ അടുത്ത സീൻ ഏതാ, അസോസിയേറ്റിൻ്റെ റൂം അന്വേഷിച്ച് പോയി അതിന് വേണ്ടിയുള്ളൊരു ശ്രമം ഭയങ്കരമായിട്ടുണ്ട്. അത് എത്ര കൊല്ലം കഴിഞ്ഞിട്ടും അശോകൻ അതിലും മടുപ്പില്ല. അശോകൻ്റെ സീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് അടുത്തത് അതിന് മുൻപ് വാങ്ങിച്ച് എന്തുപോലെ അതവിടെ ആ സീൻ ഇവിടെ ഞാനത് അന്ന് പറഞ്ഞില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരുടെ അടുത്ത് സംസാരിക്കും. പക്ഷേ അശോകൻ ഇങ്ങനെ ഒരു മയത്തിൽ സംസാരിക്കാനുള്ള അത് വഴക്കുണ്ടാക്കണ പോലെ അവർക്ക് തോന്നും.
അശോകൻ്റെ ശബ്ദത്തിൻ്റെ പ്രത്യേകത അല്ലേ?
ഞാനിത്തിരി ഉറക്കെ സംസാരിക്കുന്ന ആളാണ്. അതുകൊണ്ട് പലർക്കും അറിയാവുന്നവർക്കേ മനസ്സിലാവുള്ളത് ഞാനത് സാധാരണ സംസാരിക്കണ ഇങ്ങനെയാണെന്ന്. ചിലർ രണ്ട് രീതിയിൽ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. നമുക്കങ്ങനെ മനഃപൂർവ്വം ഞാൻ ഇത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, കുറേയൊക്കെ മാറിയിട്ടുണ്ട്.
അശോകൻ പക്ഷെ കുറേ മയപ്പെട്ടു, പഴയ പോലെയല്ല. ഇന്നത്തെ സിനിമാ ലോകം അശോകനെ ചെറുത് പഠിപ്പിച്ചോ?
അങ്ങനെ എനിക്ക് എൻ്റെ അനുഭവങ്ങൾ പഠിക്കും. അതിപ്പോൾ എല്ലാവരും അങ്ങനെയല്ലേ, അവരോരുത്തരുടെ അനുഭവങ്ങൾ സത്യസന്ധമാണെങ്കിൽ അത് പഠിക്കും.
എന്താ കാരണം? ഒരുപാട് ആൾക്കാർ അശോകൻ പല കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പഠിപ്പിച്ച ഒരാൾക്കാരുടെ കാര്യം പറയാം, വരട്ടെ.
ചേട്ടാ നമസ്കാരം. ചേട്ടാ എന്ന് വിളിക്കുമ്പോൾ മനസ്സിൽ തട്ടി ആ ഒരു ബന്ധം ഫീൽ ചെയ്യുന്ന അപൂർവം ചില ആൾക്കാരിൽ ഒരാൾ ചേട്ടൻ തന്നെയാണ്. എനിക്ക് തോന്നുന്നു അശോകൻ ചേട്ടൻ എന്നെ എപ്പോൾ കണ്ടാലും പേര് വിളിക്കാറില്ല, എടാ എന്ന് വിളിക്കാറുള്ളൂ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ പണ്ട് മാനത്തെ കൊട്ടാരം ചെയ്തിരുന്ന സമയത്ത് ഇന്ദ്രൻ ചേട്ടനുണ്ട്, ചേട്ടനുണ്ട്, ഞാനുണ്ട്, ദിലീപുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള വണ്ണത്തിന് നിങ്ങൾക്ക് ടെൻഷനില്ല. ഞാനും ദിലീപും വണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ട് അകത്ത് സ്വെറ്ററൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഷർട്ട് ഇടുന്നൊരു സമയം ഓർമ്മയുണ്ടാ. അപ്പോൾ വണ്ണം വയ്ക്കാൻ എന്താണ് ചേട്ടാ മാർഗമെന്ന് dileep ചോദിച്ചപ്പോൾ ചേട്ടനൊരു മറുപടി പറഞ്ഞിരുന്നു, ഒരു ഉപദേശം. ആ ഉപദേശം നമ്മളുടെ ഇടയിൽ വളരെ പോപ്പുലറാണ്. അത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പറ്റില്ലേ?
ദിലീപിനിട്ട് കൊടുത്ത പണിയെക്കുറിച്ചാണ്. നാദിർഷയ്ക്ക് ദിലീപിനോട് നല്ലൊരു സൗഹൃദമുണ്ട് ഇപ്പോഴും.
അതെ, അല്ല ഞാനുണ്ട്. കാരണം വെച്ചാൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും nadirsha എന്നെ വിളിക്കും. മീൻ അവൻ ചെയ്യുന്ന സിനിമയിലെ കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചേട്ടാ ഇങ്ങനെ, അതുപോലെ അവൻ്റെ ഷോസൊക്കെ വരുമ്പോൾ എന്നെ വിളിച്ചിട്ട് ചേട്ടാ വരാം, ഞങ്ങളിങ്ങനെ പുറത്ത് അല്ലെങ്കിൽ ഇവിടെ നാട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ വിളിക്കും. ഇപ്പം ഞാൻ ഈ ഇതിൽ തന്നെ ഒരു എൻ്റെ ഷോയിൽ തന്നെ അത് ഞാൻ അതിനെക്കുറിച്ച് പറയാം. അതിലൊരു പാട്ട് എഴുതി ട്യൂൺ ചെയ്ത നാദിർഷയാണ് കൊച്ചിയെ കുറിച്ചിട്ട്. ഈ നാദിർഷയുടെ ദിലീപിൻ്റെ കഥ
ദിലീപിനെ തടിവെക്കാൻ നൽകിയിട്ടുള്ള അശോകൻ്റെ ഉപദേശം നിങ്ങളുടെ സർക്കിൾസിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒരുപക്ഷെ ആ ഉപദേശം കൊടുക്കുകയാണെങ്കിൽ ഈ പിള്ളേരാരെങ്കിലും വേണമെങ്കിൽ തടിവെപ്പിച്ചോട്ടെ വേണമെങ്കിൽ.
ഇതിലിനിപ്പോൾ ആരും തടി വെക്കാനൊന്നുമില്ല.
ഇല്ല,
തടി വെക്കാനുള്ളത് അവരെ വെച്ച് നോക്കുമ്പോൾ ഞാൻ തന്നെയാണ്. അപ്പം ഞാൻ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അന്ന് ദിലീപിന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ കുറച്ച് ശരീരം വേണം.
അതെ, അന്ന് ആ കോലം കണ്ടല്ലോ നമ്മൾ.
ആ അതെ, സിനിമ അന്നും നല്ല എയിം ഉണ്ടായിരുന്നു പുള്ളിക്ക്.
ആ അതെ, ആ ആ.
അങ്ങനെ dileep ഒരു ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞ്, ചേട്ടാ എനിക്കിത് തടി വെക്കണം ചേട്ടാ, എന്താ അതിനൊരു മാർഗം എന്ന് പറഞ്ഞു. ഞാൻ നിസ്സാര പണിയല്ലേ, എന്താണ് എടപ്പാളൊരു തങ്ങളുണ്ട്, ആ തങ്ങളെ വിളിച്ചിട്ട്, അവൻ ദേശത്താണ് താമസിക്കുന്നത്, ഇവൻ അവൻ്റെ വീടിൻ്റെ അടുത്തൊരു ചായപ്പോലെ ഉണ്ടാക്കിയിട്ട് ആ തങ്ങൾ വരും. 41 ദിവസം അയാൾക്ക് അവിടെ താമസിക്കണം. ഈ തങ്ങൾ വരുമ്പോൾ ഒരു ആടിനെ കൊണ്ടുവരും, കൊച്ചാടിനെ. ഈ ആടിന് 41 ദിവസം 21 പച്ചമരുന്ന് ഇടിച്ച് നെല്ലിൽ കൊടുത്ത് തീറ്റിക്കും. തീറ്റിച്ചിട്ട് 41-ാമത്തെ ദിവസം ഇത് ബിസ്മി ചൊല്ലി, നീ വ്രതത്തിലായിരിക്കണം നിൻ്റേതായ രീതിയിൽ. 41-ാമത്തെ ദിവസം ഇതിനെ ബിസ്മി ചൊല്ലി ഇതിനെ മുറിക്കും. പുറത്താരും അറിയരുത്, ഇത് വളരെ സീക്രട്ടാണ്. എന്നിട്ട് ഇതിൻ്റെ തോല് ഉരിഞ്ഞ് മാറ്റി ഇതിൻ്റെ ഈ ആടിൻ്റെ തൊടയുടെ ഇറച്ചി ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കും. എന്നിട്ട് അത് ഉണക്കും. ഉണക്കിയിട്ട് നിനക്ക് എപ്പോൾ തടി വേണമെന്ന് വെച്ചാൽ അതിങ്ങനെ വെച്ച് കെട്ടിയിട്ട് ഒരു ബനിയൻ ഇട്ടാൽ മതി, ഓക്കെ ഇരിക്കും എന്ന് പറഞ്ഞു.